മച്ചമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി വെറും ആറ് ദിവസം മാത്രമാണ് നമ്മുടെ ഇലക്ഷനുള്ളൂ. അപ്പം നമ്മുടെ മാറ്റത്തിൻ്റെ പ്രതീകമായ സുരേഷ് ഗോപിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങൾ വിജയിപ്പിക്കണം. ഇത് വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എൻ ഡി എയുടെയോ സുരേഷ് ഗോപിയുടെയോ വിജയമല്ല, പാവപ്പെട്ട ജനങ്ങളുടെ വിജയമാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ഇത്രയും കാലം നിങ്ങൾ വിജയിപ്പിച്ച എൽ ഡി എഫോ യു ഡി എഫിൻ്റെ ഭരണമല്ല ബി ജെ പിയുടെ ഭരണം. വാക്കൊന്ന് പ്രവൃത്തി രണ്ടല്ല, വാക്കൊന്ന് ആ പ്രവൃത്തി അതേ പ്രവൃത്തി തന്നെയായിരിക്കും. L D F L D എഫിൻ്റെ ഒരു മുദ്രാവാക്യമുണ്ട്, എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കും. കരുവന്നൂർ ബാങ്ക് മൊത്തമായിട്ട് അവർ ശരിയാക്കി കൊണ്ടുപോയി. നൂറ് നൂറ്റി ഇരുപത് കോടി രൂപയാണ് എൽ ഡി എഫിൻ്റെ കയ്യിലുള്ളത്. യു ഡി എഫിന് നിങ്ങൾ കൊടുത്തു, അവരഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിജയിച്ചു കഴിഞ്ഞ വർഷം. പക്ഷേ അതിനൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല, അവർക്ക് പേടിയാണ്. അപ്പം നിങ്ങൾ ഇതിലേറ്റവും ഫിറ്റായ പാർട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ബി ജെ പി തന്നെയാണ്. അതിലേറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ സുരേഷ് ഗോപി. അപ്പം നിങ്ങൾ എല്ലാവരും മാറ്റത്തിൻ്റെ പ്രതീകമായ സുരേഷ് ഗോപിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. അപ്പോൾ വേറെ ഒന്നും ദീർഘിപ്പിക്കണില്ല, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.